ഇന്ന് കഥാമൃതത്തിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ കഥയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാം. വിജയദശമിയാണ്. വിജയദശമി വിജയത്തിൻ്റെ ദിനമാണ്. ഞങ്ങളുടെ കഥാമൃതത്തിൻ്റെ ഒരു വിജയം കൂടെയാണ്. നാൽപ്പത്തൊന്നിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം നൂറാണ്. അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ആ ശ്രമത്തിൽ ഇന്ന് നാൽപ്പത്തൊന്നാമത്തെ ഈ കഥ പറയുമ്പോൾ വിജയദശമിയിൽ അമ്മ എന്നൊരു സങ്കല്പം, അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദേവിയെ അമ്മയായിട്ടാണ് കാണുന്നത്. ദേവിയെ അമ്മ മാത്രമല്ല, ദേവിയായിട്ടാണ് കാണുന്നത്. അങ്ങനെ നവ രാത്രിയിൽ നവ അമ്മകളെ, നമ്മൾ അമ്മമാരെ നവരീതിയിലാണ്, നവവിധ ഭക്തിയിലൂടെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ ലോകം മുഴുവനും അമ്മയെ ആരാധിക്കുന്നവരും അമ്മയുടെ ഭക്തന്മാരും മാത്രമല്ല, നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കൃതിയിൽ വിശ്വസിക്കുന്നവരും ഈ അമ്മയുടെ സങ്കല്പത്തിൽ അദ്ദേഹം അനേകം പൂജകളും ആരാധനകളും അർച്ചനകളും ഭജനകളും അതേപോലെ തന്നെ ഭോജനങ്ങളും ആഹാര വിവിധ നമ്മുടെ ആയിട്ടുള്ള ചുറ്റുപാടുമുള്ള അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ ബന്ധുജനങ്ങളെയും വിളിച്ചിട്ട് നമ്മൾ അവരെ ആദരിക്കുന്നു. സ്ത്രീകളുടെ അവരുടെ പതിവ്രതകളായിട്ടുള്ള സ്ത്രീകൾക്ക് അവർ അതേപോലെ തന്നെ അവർക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടും സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടും സുമംഗലികളായ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ആദരിക്കുന്ന ഒരു ദിവസങ്ങൾ കൂടിയായിട്ട് ഇത് സാധാരണ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇതിനു വേണ്ടിയിട്ട് നവരാത്രങ്ങൾ അവർ ഒരു ആരാധനക്രമം കൂടാതെ അവർ അതിന് ഉപവാസം കൂടെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊരു ക്രമം കുറവാണ് ഭാരതത്തിൽ, കേരളത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം അമ്മയെ സങ്കല്പത്തിൽ രണ്ട് അമ്മമാരുടെ കഥകളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനോട് പഞ്ചപാണ്ഡവന്മാരുടെയും അമ്മയായ കുന്തി ദേവി, അതേപോലെ തന്നെ കൗരവരുടെ അമ്മയായ ഗാന്ധാരി, ഈ രണ്ടമ്മമാരും ഉള്ള വ്യത്യാസത്തെക്കുറിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്ന ഒരു കഥയുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ വരുന്ന ഒരു അനുഭവത്തിലൂടെയാണ് ഞാനത് ഈ ദിവസം ഈ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഗാന്ധാരി പഞ്ചപാണ്ഡവന്മാർ മാത്രം ജീവിച്ചു യുദ്ധം കഴിഞ്ഞിട്ട് എൻ്റെ മക്കൾ, നൂറോളമുള്ള മക്കൾ എല്ലാം ഇല്ലാതായി എന്ന് ശ്രീകൃഷ്ണനോട് പറഞ്ഞു. ശ്രീകൃഷ്ണ, താനാണതിന് ഉത്തരവാദി എന്ന് ആ ശ്രീകൃഷ്ണ ഭഗവാനോട് ഗാന്ധാരി അമ്മ പറയുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് അതിന് ഉത്തരമായിട്ട് ഭഗവാൻ പറയുന്നു, ഞാൻ ഒരു യുദ്ധവും ചെയ്തിട്ടില്ല, ഞാൻ ഒന്നിലും ഭാഗഭാഗമായിട്ടില്ല, ഞാനൊരു വെറും തേരാളിയും മാർഗദർശനവും മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതിന് അർജുനന് ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ സകല പഴ പടയാളികളെയും സേനാനികളെയും എല്ലാം ഞാൻ കൗരവരുടെ സേനാപതിയായിട്ടുള്ള ആ എന്താ പറയുക, അവരുടെ റിക്വസ്റ്റ് അനുസരിച്ചിട്ട് ഞാനെല്ലാം അവർക്ക് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിസ്സഹായനായിട്ട് ഒരു ആയുധമില്ലാതെയാണ് ഞാൻ യുദ്ധം ചെയ്തത്, യുദ്ധത്തിന് പങ്കാളിയായത്. ഇതിന് മുഖ്യ കാരണം അമ്മ തന്നെയാണ്. അതെന്താണെന്ന് ഗാന്ധാരി അന്വേഷിക്കുന്നു. അപ്പോൾ അമ്മയോട്, ഗാന്ധാരിയോട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയാണ്, എന്റെ അമ്മേ, താങ്കളുടെ ഭർത്താവ് ആയ ധൃതരാഷ്ട്രൻ ജന്മനാ കുരുടനാണ്. പക്ഷേ നിങ്ങളും നയിക്കേണ്ട ഒരു കുടുംബത്തെ നിങ്ങൾ കണ്ണുപൊത്തി അദ്ദേഹത്തിനോട് താതാത്മ്യം പ്രാപിച്ച് അത് ചെയ്തത് ലോകമണ്ടത്തരമാണ്. കാരണം അമ്മ എന്ന രീതിയിൽ അമ്മ പറഞ്ഞു കൊടുക്കേണ്ട കുറേ കാര്യങ്ങൾ, അമ്മ ശാസിക്കേണ്ട ചില കാര്യങ്ങൾ, അമ്മ കണ്ണുകൊണ്ട് കാണേണ്ട കാര്യങ്ങൾ, കുട്ടികൾ വളരുന്ന കാര്യങ്ങൾ എല്ലാം അമ്മ കണ്ണുകൊണ്ട് അവരുടെ ദൃഷ്ടി എത്തേണ്ട പല കാര്യങ്ങളുണ്ടായിരുന്നു. ആ സ്വഭാവ രൂപീകരണത്തിൽ അമ്മയ്ക്ക് ഒരു പങ്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അമ്മയുടെ മക്കൾ ഇങ്ങനെയായത്, താന്തോന്നികളായത്, അഹങ്കാരികളായത്, ദുഷ്ടന്മാരായത്. നേരെ മറിച്ച് കുന്തി ദേവിയുടെ ഭർത്താവ് അവരില്ലാതായി, പാണ്ഡു ഇല്ലാതായിട്ടും അമ്മ അവർക്ക് വേണ്ട ശാസനകൾ, വേണ്ട സംസ്കാരങ്ങൾ, വേണ്ട രീതിയിൽ മാർഗദർശനങ്ങൾ ഓരോ കാലത്തിനും സമയ സമയാസമയങ്ങളിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്നത്തെ കാലത്തും അമ്മമാരുടെ റോള്, അമ്മമാരെന്താണ് ചെയ്യേണ്ടത് എന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു മാർഗദർശനമാണ് മഹാഭാരതത്തിലൂടെ ശ്രീകൃഷ്ണ ഭഗവാൻ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഉപദേശിക്കുന്നത്. ഇനി ഈ ദിവ്യ മുഹൂർത്തത്തിൽ, ഈ വിജയദശമി ദിനത്തിൽ ഈ ഒരു കഥാതന്തു, കഥായുടെ ഒരു അർത്ഥം നമ്മൾ മനസ്സിലാക്കിയിട്ട് അമ്മമാർ ഈ അവരുടെ കുട്ടികളെയും അതേപോലെയുള്ള കുട്ടികളെയും നമ്മൾ സംരക്ഷിക്കുവാനായിട്ടും മാർഗദർശനം നൽകുവാനായിട്ടും കൾച്ചറൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയും, അതിനൊക്കെ സംസ്കാരത്തിൻ്റെ ഒരു തനിമ പകർത്തി അവരെ വളരെയധികം ശ്രദ്ധിച്ച് വളരെയധികം നോക്കി വളർത്തണം എന്നാണ് ഈ കഥയിലൂടെ പറയുന്നത്. എല്ലാവർക്കും വിജയദശമി ദിനത്തിൽ ആശംസകൾ അർപ്പിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും.